മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെയും കുട്ടികളുടെ ഹരിതസഭ രൂപീകരിക്കുന്നതിന്റെയും ഭാഗമായി സെന്റ് മേരീസ് ഹൈസ്കൂൾ cherupuzhaയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ ഹരിത kerala പ്രഖ്യാപന വിളംബര ജാഥ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinjal, Cherupuzha. Call four nine eight five two four zero seven five nine.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെയും കുട്ടികളുടെ ഹരിതസഭ രൂപീകരിക്കുന്നതിന്റെയും ഭാഗമായി സെന്റ് മേരീസ് ഹൈസ്കൂൾ cherupuzhaയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ ഹരിത kerala പ്രഖ്യാപന വിളംബര ജാഥ സംഘടിപ്പിച്ചു. S P C, N C C, scout and guide എന്നീ വിവിധ സംഘടനയുടെ നേതൃത്വത്തിലാണ് cherupuzha ടൗണിലേക്ക് റാലി നടത്തിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി തദ്ദേശ സ്ഥാപന പരിധിയിലെ എല്ലാ വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് അവസരം ലഭ്യമാക്കുന്നതിനു വേണ്ടി സ്കൂളിൽ കുട്ടികളുടെ ഹരിതസഭയും രൂപീകരിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ മാതൃകകളാക്കി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാറ്റുക, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ വിദ്യാലയങ്ങളിലുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ഇല്ലാത്തപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സംവിധാനങ്ങൾ വിദ്യാലയങ്ങളിൽ ഉറപ്പാക്കുന്നതിനുള്ള ചർച്ചാവേദിയാക്കുക, മാലിന്യ സംസ്കരണ പ്രവൃത്തികളുടെ ഗുണദോഷങ്ങൾ കുട്ടികളിലൂടെ സമൂഹത്തിന് പകർന്നു നൽകുക എന്നിവയാണ് ഹരിതസഭ ലക്ഷ്യം വയ്ക്കുന്നത്. School headmaster Justin Mathew rally ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
മാലിന്യ വിമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നവംബർ പതിനാലിന് ശിശുദിനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹരിതസഭ ചേരുകയാണ്. ഈ ഹരിതസഭയിൽ കുട്ടികളുടെ പങ്കാളിത്തമാണ് അതിൽ ഉറപ്പാക്കപ്പെടുന്നത്. ഹരിത സഭ ലക്ഷ്യമിടുന്നത് മാലിന്യ വിമുക്ത ക്യാമ്പയിൻ. അത് school തലത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് കുട്ടികളിൽ കൃത്യമായ അവബോധമുണ്ടാക്കി അത് പൊതുസമൂഹങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഏറ്റവും നല്ല ഒരു സമൂഹം സൃഷ്ടിക്കപ്പെടുന്നത് മാലിന്യ എവിടെയും വലിച്ചെറിയാതെ അത് കൃത്യമായി സംസ്കരിക്കുന്നതിലൂടെയാണ്. അതിനുള്ള ബോധ്യം ഉണ്ടാകണമെങ്കിൽ അതിന് ആവശ്യമായ പ്രചരണ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് cherupuzha ടൗണിലേക്ക് സെൻറ് മേരീസ് ഹൈസ്കൂളിലെ S P C, N C C, J R C, scout and guides തുടങ്ങിയ സംഘടനകളുടെ കുട്ടികൾ പ്രഖ്യാപന റാലിയുമായിട്ട് മുന്നിട്ടിറങ്ങിയത്. ഇതുവഴി വലിയൊരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഈ സംഘടനകളിലെ കുട്ടികൾക്ക് സാധിച്ചു. അതുവഴി നമ്മുടെ നാടിനെ കൂടുതൽ മാലിന്യ വിമുക്തമാക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിലേക്ക് കുട്ടികളോടൊപ്പം നാട്ടുകാരും ഇറങ്ങട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
അധ്യാപകരായ ജോബി ജോൺ, സജീഷ് ടി മാത്യു, ജെഫിൻ ജോൺ എന്നിവർ ആശംസകൾ അറിയിച്ചു. സീമ ജോസ്, സാലി മാത്യു, സുമി മാത്യു, ബിജു തോമസ് എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.